അസ്സലാമു അലൈക്കും, Kannur Grandma's Cooking എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചിക്കനൊക്കെ കൊണ്ട് വെറും 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചായക്കടിയാണ് ഉണ്ടാക്കുന്നത്. അത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും, പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. Easy chicken snacks ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 200 ഗ്രാം ബോൺലെസ് ചിക്കൻ നേർങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് ഗാർലിക് പൗഡർ, 1 ടീസ്പൂണ് ജിഞ്ചർ പൗഡർ. ഇവ രണ്ടും ഇല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂണ് ജീരകം പൊടിച്ചത്, 1 ടേബിൾ സ്പൂണ് സോയാ സോസ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ല പോലെ കുഴച്ചെടുക്കാം. നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1/4 കപ്പ് കോൺഫ്ലവർ, 1/4 കപ്പ് മൈദ, 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ. ഇതിലേക്ക് ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. നല്ലപോലെ കുഴച്ചതിന് ശേഷം കട്ടി കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് നല്ല കുറച്ച് കട്ടി കൂടുതലാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു കട്ടി മതി. ഇനി ഇത് എണ്ണ ചൂടാകുന്നവരെ ഒന്ന് അടച്ച് വെക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിന്. ചീനച്ചട്ടി ചൂടായതിന് ശേഷം ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായോ എന്ന് നോക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതൊന്ന് കോരി മാറ്റാം. ഇനി തയ്യാറാക്കി വെച്ച ചിക്കൻ ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്തതിന് ശേഷം തീയൊന്ന് കുറച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഒരു 3 മിനിറ്റ് ഒരു ഭാഗം വേവിക്കുക. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. വീണ്ടും മറ്റേ ഭാഗം 3 മിനിറ്റ് വേവിക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് 3 മിനിറ്റ് വീണ്ടും ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ചിക്കനൊക്കെ വെന്ത് കാണും. നമുക്കിതിന് കോരി പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ഉണ്ടാക്കാൻ വേണ്ടി വെറും 10 മിനിറ്റ് മാത്രം മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന ഒരു ഡിപ്പ് ശരിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂണ് മയോണൈസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം.
മയോണീസും കെച്ചപ്പും നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മളെ ചിക്കൻ സ്നാക്സ് ഇതിൽ മുക്കിയോ അല്ലാതെയോ കഴിക്കാം. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. എന്തായാലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാ.